ആർട്ട് ഫെസ്റ്റ് ഇത് 7ാം എഡിഷനാണ്. ഒരു കൂട്ടായ്മയിലൂടെ ഉരുത്തിരിഞ്ഞ് വന്ന എക്സിബിഷൻസാണത്. അതുകൊണ്ട് തന്നെ നോക്കിക്കഴിഞ്ഞാൽ കാസർഗോഡ് മുതൽ ട്രിവാൻഡ്രം വരെയുള്ള ആർട്ടിസ്റ്റുകൾ ഇതിനകത്തുണ്ട്. ഒരു ജില്ലയോ ഒരു നഗരമോ വിട്ടുപോയിട്ടില്ല. എസ്റ്റാബ്ലിഷ്ഡ് ആർട്ടിസ്റ്റ് മുതൽ കോളേജിൽ നിന്ന് ജസ്റ്റ് ഔട്ടായവർ വരെയുണ്ട്. പിന്നെ ഇൻക്ലൂസീവ്നെസ്, ഒരുവിധം എല്ലാ മീഡിയംസും ഉണ്ടല്ലോ, പല രീതിയിലാണല്ലോ വർക്ക് ചെയ്യുന്നത്. അപ്പം അതിൻ്റെ ഒരു ഉൾപ്പെടുത്തലുണ്ട് ഇതിനകത്ത് ടോട്ടലായിട്ട്. അല്ലാതെ ഒരു വാട്ടർ കളർ മാത്രം അങ്ങനെയല്ല, അല്ലെങ്കിൽ ഒരു വിഭാഗം ആർട്ടിസ്റ്റുകളോ ഒരു തീമിലോ അങ്ങനെ മാത്രമല്ല. എല്ലാ വിഷ്വൽ ആർട്ടിൻ്റെ എല്ലാ തലങ്ങളും സ്കൾപ്ചർ തൊട്ട് എല്ലാം തന്നെ ഉൾപ്പെടുത്തി നടത്തുന്നുണ്ട്. അപ്പം അതിൻ്റെ ഒരു ഗുണവും കൂടെയുണ്ട്. ഈ മൺസൂൺ ആർട്ട് ഫെസ്റ്റിൻ്റെ 6 നഗരങ്ങളിലായി നടത്തപ്പെടുന്ന എക്സിബിഷനുകളിൽ കൊച്ചി ആയതുകൊണ്ട് തന്നെയാണ് ഈ പരമ്പര തിരഞ്ഞെടുക്കാനും കാരണം. മട്ടാഞ്ചേരിയിൽ ജനിച്ച് ജീവിച്ച് മരിച്ച ഒരു ജൂത സ്ത്രീ, അതും ഇന്ത്യയിലെ ഒരു കാലത്ത് ഏറ്റവും പ്രായം കൂടിയ ഒരു ജൂത സ്ത്രീ, രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ഇസ്രായേൽ സ്റ്റേറ്റ് രൂപീകരിക്കുമ്പോൾ താൻ ജനിച്ചത് ഇന്ത്യയിലാണെന്നും ഇവിടുത്തെ ഒരു പൗരിയായി ജീവിച്ച് ഇവിടെ മരിച്ചു കൊള്ളാമെന്നും ദൃഢ നിശ്ചയമെടുത്ത് അങ്ങോട്ട് പോകാതെ മറ്റൊരു ജൂതനായ ജേക്കബ് കൊഹൻ, അതൊരു പ്രണയവിവാഹമായിരുന്നു, ഇവിടെ തന്നെ മട്ടാഞ്ചേരിയിൽ ജീവിച്ച് ഒരു അനാഥ ബാലൻ, അദ്ദേഹം മുസ്ലിമായിരുന്നു. അപ്പോൾ അദ്ദേഹത്തെ തങ്ങളുടെ വീടിൻ്റെ മുമ്പിൽ കച്ചവടം ചെയ്യാൻ അനുവദിക്കുകയും പിന്നീട് അതൊരു ദൃഢബന്ധമായി മാറുകയും ജേക്കബിൻ്റെ നിര്യാണ ശേഷം ഒരമ്മയും മകനുമെന്ന പോലെ ഇവർ ഒത്തുജീവിക്കുകയും ഇവരെ ഒരു ദൈനംദിന ചര്യകളിലൊക്കെ സഹായിക്കാൻ അദ്ദേഹവും ഭാര്യയും ഈ വീട്ടിൽ വരികയും ഒരു കുടുംബം പോലെ ആയി തീരുകയും ചെയ്തു. ഒരു 8-10 വർഷക്കാലം പലപ്പോഴായി ഇവരുടെ വീടുകളിൽ പോവുകയും എടുത്ത് തീർക്കുകയും ചെയ്തൊരു പ്രോജക്റ്റാണ്. അപ്പം അതിൽ നിന്ന് 6 ചിത്രങ്ങളാണ് ഇവിടെ വെച്ചിട്ടുള്ളത്.
For the last 10 years, I am working with the concept of space and its formations. Basically, how the forms occupies the space, and also the kind of intervention of humans and human figures and animals and things like that. I was involved Making painting on stones, and I'm collecting objects. So these are things which I thought of putting it, and then I started thinking it was working very well, because when the abstract drawing is a kind of a layout or a plan, it is working in a better in a kind of map of or a planning of a city or something like that, where human beings are completely taken away, and the small painted stones reflects the kind of the natural or something like that. Maybe it can be a kind of a rock paintings of earlier times. Then you understand this kind of, this things happening in Kerala, especially not in Kerala, many other parts of, wild animals are coming into our, in cities. So it is very, not in a very elaborate sense, but it very symbolically. I think that is the kind of, it is not titled. And I work with a medium, with pigment, with brush. The drawing is done with a brush and pigments, with a medium called casein. That's about the medium, and then found objects. Like you can see the elephant I collected many years ago from a small village near my hometown, Cherp, and then the wild buffalo, maybe that's my part of my toy of my daughter. And then other things are my own creations, like painted stones. I collect, I am a traveler as well. I just go different parts of this country and abroad. And I collect things, and then to keep it a memory, then I make some kind of things like that. So I have exhibited earlier as a cluster of painted stones. So some of the stones are from that composition as well.